നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് ഞാനിവിടെ അറിയുന്ന ജോലി ഒഴിവുകളാണ് എല്ലാ ദിവസവും നിങ്ങളെ കൃത്യമായി അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓരോ ഒഴിവുകളിലും കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് നിങ്ങൾ നടത്തുന്ന ആ, സാമ്പത്തിക ഇടപാടിൽ ഞാൻ ഉത്തരവാദിയല്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് പ്രമുഖ കമ്പനിയായ സിലിക്കോൺ ഗ്രൂപ്പിൽ നിരവധി തൊഴിലവസരങ്ങളുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പ്രവൃത്തി പരിചയം നിർബന്ധമില്ല. പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. സാലറി വരുന്നത് പതിമൂവായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven four eight five seven four six one. മറ്റൊരു number nine five double four zero three nine two one six. അതുപോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് സ്വാതി എന്റർപ്രൈസസ് മെഡിസിൻസിന്റെയും കോസ്മെറ്റിക്സിന്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് ടെൻത്ത് പ്ലസ് ടു ക്ലാസ് കഴിഞ്ഞവർക്ക് അവസരം. മുൻപരിചയം ആവശ്യമില്ല. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ലഭിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number six two eight two five nine two eight seven zero. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹെർബൽ സെറനിറ്റി ഗ്രൂപ്പിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Management trainee, office staff, delivery തസ്തികകളിലേക്കാണ് ഒഴിവുകളുള്ളത്. സ്ഥിര നിയമനമാണ്. മുൻപരിചയം ആവശ്യമില്ല. ഇതിന്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ്. സാലറി ലഭിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ. അത് ഇൻസെന്റീവ് ഉൾപ്പെടെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero six one six seven double eight seven. മറ്റൊരു number nine seven four five double four seven one zero seven. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. യുവതി യുവാക്കൾക്ക് തൊഴിലവസരം. ഗാലക്സി ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. യോഗ്യത ടെൻത്ത്, പ്ലസ് ടു. ജോലി ടൈം ഒൻപത് എ എം മുതൽ അഞ്ച് പി എം വരെയാണ്. ശമ്പളം പതിമൂവായിരത്തി എഴുന്നൂറ് മുതൽ ഇരുപതിനായിരത്തി എഴുന്നൂറ് വരെ ലഭിക്കുന്നതാണ്. ഇതിന്റെ പ്രായപരിധി മുപ്പത്തിയഞ്ചിൽ താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ വാട്സപ്പ് നമ്പറാണ്. വിളിച്ചിട്ട് ബയോഡേറ്റ അയക്കാം. Phone number six two three eight nine four five one four eight. മറ്റൊരു number eight six zero six three double five zero seven six. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊഴിവ് വന്നിരിക്കുന്നത് കർണാടകയിലെ മംഗലാപുരത്ത് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. അഞ്ചംഗങ്ങളുള്ള ഒരു ഫാമിലിയാണ്. കുക്കിങ്ങും ക്ലീനിങ്ങും ചെയ്യണം.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine six eight six eight four one two six three. ഇത് വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പ് കോൾ ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമുണ്ട്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്കടുത്തുള്ള സ്കൂളിലേക്കും കോളേജിലേക്കും അൻപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള എക്സ് സർവീസുകാരെയും അല്ലാത്തവരെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine six two nine six seven one three. മറ്റൊരു number nine four nine five zero one five three zero three. ഒരു നമ്പർ കൂടി, nine zero eight nine seven three seven eight seven zero. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദവിവരങ്ങൾ അറിയുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.